പഠിച്ചോനെ, ഈ പെണ്ണിനെന്താ കാണാത്തത്? പെണ്ണ് എന്നോട് പറഞ്ഞല്ലേ നേരം വെളുക്കുമ്പോൾ വരാന്ന്. എന്തേ പറ്റിയാവോ? വണ്ടി കിട്ടിയില്ലാവോ? ഏയ്, പെണ്ണ് വന്ന് കിട്ടിയാലേ മനസ്സിനക്ക് സമാധാനമുള്ളൂ. ഉമ്മ അതൊന്നും അടച്ചിട്ടില്ലേ? ഉമ്മാ, ഇമ്മ, അല്ല എൻ്റെ കുട്ടി വന്നാ. ഓ ഇജ്ജാണ്. എന്തമ്മ നിങ്ങൾ ഇങ്ങനൊക്കെ പറയണത്? പിന്നെ നിങ്ങൾ ആരാണെന്ന് വിചാരിച്ചിട്ടാ നിങ്ങൾ പിന്നെ വണ്ടി വന്നത്? പൊന്നാരെൻ്റെ കുട്ടിയെ ഞാൻ ഒന്നും ഉണ്ടായിട്ട് പറഞ്ഞല്ല. അതെ, ഉമ്മുട്ടി ഇന്നലെ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഇമ്മ ഞാൻ രാവിലെ രണ്ട് വരുന്നുണ്ട്, വൈകുന്നേരം പോവുള്ളൂ എന്ന് പറഞ്ഞ്. ഇജ്ജ് ഇന്നലെ മിഞ്ഞാന്ന് നിത്യേന ഇജ്ജ് വിളിക്കുന്നുണ്ട്, എന്നാ ഇജ്ജ് ഇങ്ങോട്ട് വരുന്നൊരു വിവരം ഇജ്ജ് പറഞ്ഞില്ലല്ലോ. എന്നിട്ട് ഞാൻ കരുതിയിട്ടുമില്ല. പിന്നെ ഓളെ ഞാൻ കഴിഞ്ഞ കരുതി നിൽക്കുമ്പോൾ പെട്ടെന്ന് ഓളെ വിളി കേട്ടപ്പോൾ ഞാൻ ഓളാണ് വിചാരിച്ചിട്ടാണ് വന്നത്. അപ്പോഴാണ് എന്നെ കണ്ടത്. അപ്പം ഇങ്ങനെ പറഞ്ഞു പോയി എന്നുള്ളൂ. അത് എൻ്റെ തൊള്ളയിൽ നിന്ന് വിൽക്കാൻ കാത്തിക്കണം ഇജ്ജ് അയിമ പിടിച്ച് കയറാൻ. വേറെ ഒന്നും ഉണ്ടായിട്ട് പറഞ്ഞല്ല. ഇമ്മ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഞാൻ എന്നും വിളിച്ചിട്ട് നിങ്ങളെ വിവരങ്ങൾ അറിയലുണ്ട്. പക്ഷേ ഇതൊക്കെ ഉമ്മ ഞാൻ അങ്ങോട്ട് വരികയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ വിളിച്ച് പറയലില്ല. ഞാൻ എനിക്കൊണ്ട് തോന്നുമ്പോണ്ട് വരലാണ്. പിന്നെ എന്നും വിളിക്കണത് നിങ്ങൾ ഒറ്റക്കല്ലേ, അപ്പോൾ എനിക്ക് പേടിയായിട്ടാണ്. ഞാൻ ഇരിക്കുമ്പോഴും ഇനിയിപ്പോൾ എന്തെങ്കിലും പണി എടുക്കുമ്പോഴും എൻ്റെ അമ്മ എന്താ കാട്ടുന്നത്, ഞാനൊന്ന് വിളിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എപ്പോഴും നിങ്ങൾക്ക് വിളിക്കണത്. അത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ്. ഏതായാലും പെട്ടെന്ന് നിങ്ങൾ പറഞ്ഞപ്പോഴേ ഇച്ചി ഇടങ്ങേറ് തന്ന്. ഇനി ഏതായാലും ഒഴിവാക്കി കളി. ഏതായാലും മുട്ടി വരുന്നുണ്ടല്ലോ, കുറേക്കായി ഓളിയും കണ്ടിട്ട്. ഏതായാലും ഇന്ന് വന്ന് നന്നായി, ഓളിയും കാണാലോ. അല്ലാ, നീ അല്ല ഓളെപ്പോഴാ വരുന്നിമ്മ? കുട്ടിയെ ഓള് രാവിലെ വരാന്ന് പറഞ്ഞാണ്. പെണ്ണിനെ കാണില്ലേ? ഓളെ മാപ്പിള കോയമ്പത്തൂർ പോയിക്കണ്. മാപ്പിളനായിട്ടല്ല വരുന്നത്, ഏതൊരു വണ്ടിക്കാരനായിട്ടാണ് വരുന്നത്. എനിക്കാണെങ്കിൽ ഒരു സമാധാനമില്ല. ആ പെണ്ണിന് ശീലമില്ലാത്ത അല്ലെങ്കിൽ ഒറ്റയ്ക്ക് വരുന്നത്. അപ്പോൾ ഓൻ പറഞ്ഞാണല്ലോ, ഏതായാലും ഞാൻ കോയമ്പത്തൂർക്ക് പോവല്ലേ, അപ്പോൾ ഇജ്ജൊന്നും എൻ്റെ കൂടെ പോയി പോരേന്ന് പറഞ്ഞിട്ടാണ് ഓള് വരുന്നത്. ഇത്ര നേരമായിട്ടും കാണില്ല. ഏതായാലും ഇജ്ജവിടെ പോയിരിക്ക്, ഉമ്മാണ്ട് വരാം. ആ ആയിക്കോട്ടെ അമ്മ.
അതിൻ്റെ അമ്മ എന്ത് ജാതി ചൂട്. ആ ഫാൻ്റെ സ്വിച്ച് ഒന്ന് ഇട്ടാണി. ഹേയ്, മനുഷ്യൻ കാണാൻ കൊഴഞ്ഞിട്ട് വെച്ച. എന്ത് ജാതി വെയിലാണ് പുറത്ത്. ആ ഫാൻ്റെ സ്വിച്ച് ഒന്ന് ഇട്ടാലേ ഒന്ന് കുറച്ചു നേരം ഒന്ന് കാറ്റ് കൊള്ളട്ടെ മനുഷ്യന്. എന്താ കുട്ടി ഇജ്ജ് പറയണത്? ഈ പട്ടാ പകല ഈ ഫാൻ ഇട്ടിട്ട് ഇവിടെ ഇരിക്കേ, അതിൽ തന്നെ കറണ്ട് ബില്ല് കൂടുതലാ. ആ വാഷിംഗ് മെഷീൻ ഇങ്ങനെ വർക്ക് ചെയ്യല്ലേ, പിന്നെ എനിക്ക് കല്ലും വെച്ചിട്ട് തിരുമ്പാൻ വെച്ചല്ലോ കുട്ടിയെ. അപ്പം ഞാൻ എന്ത് ചെയ്യും, തിരുമ്പാനുള്ളതും എല്ലാം ഞാൻ അതിൽ കൊണ്ടിടും. ചുരുക്കി പറഞ്ഞാൽ ചവിട്ടി അടുത്ത് ഞാൻ കൊണ്ടിടും. എന്നോട് പറയാൻ ഒരു ശീലക്കണ്ട എനിക്ക് കൊമ്പിട്ടിട്ട് കല്ലും വെച്ച് തിരുമ്പാൻ വെച്ച. അപ്പം ഞാൻ എല്ലതും അതിൽ കൊണ്ടിടും. എന്നിട്ട് നിത്യേനത് കറങ്ങല്ലേ, കറണ്ട് ബില്ല് ഇപ്പം എത്ര വരുന്നത്? അത് അതിൽ തന്നെ ഇപ്രാവശ്യം നല്ല ബില്ലുണ്ടാവും. ഇനിയിപ്പോൾ ഇജ്ജ് ഇപ്പോൾ ഫാനും കൂടി ഇടാൻ പറഞ്ഞാൽ ഇതൊന്ന് പൊയ്ക്ക ചോർന്ന്. ഇജ്ജ് വേണമെങ്കിലേ ആ ജനാലാണ് തുറന്നിട്ടാ, നല്ല കാറ്റാണ് ഇപ്പം, ഭയങ്കര കാറ്റാണ്. അതുകൊണ്ട് അതൊന്ന് തുറന്നിട്ടാ. ഇനിയിപ്പോൾ ഫാനൊന്നും ഇട്ടിട്ടുള്ള കറണ്ട് ബില്ലൊന്നും വെച്ച് കൂട്ടിക്കല്ലേ, ഇമ്മ ഇടങ്ങാറാവും. ആ എന്നാൽ സാരമില്ല അമ്മ, എന്നാൽ ഫാൻ ഇടണ്ട. ഏതായാലും കറണ്ട് ബില്ല് കൂടുണ്ടെങ്കിലേ ഇനിയിപ്പോൾ ഇന്നേരത്തെ ഇനി ഫാൻ ഇട്ടിട്ട് ഇനി അതിന് കൂടണ്ട, സാരമില്ല. ഏയ് ഞാനേ ചൂടെടുത്തപ്പോൾ അങ്ങനെ പറഞ്ഞിരുന്നുള്ളൂ. എന്നിട്ട് എന്താ ഇപ്പം എന്നാ പാട്? പണിയൊക്കെ കഴിഞ്ഞാൽ ഇനി എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ ഞാൻ കൂടിത്തരാം. കുട്ടിയെ പണിയൊക്കെ കഴിഞ്ഞിക്കണ്. ഇന്നിപ്പോൾ ഓള് വരുന്നോണ്ട് ഞാൻ എളുപ്പം പണിയൊക്കെ തീർത്ത്. ഇനിയിപ്പോൾ പണി ഇവിടെ ഇട്ടെറിഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എന്നാളെ പിന്നെ അപ്പം എപ്പോഴും കിട്ടൂലല്ലോ. ഈ 365 പ്രാവശ്യം ഞാൻ തന്നെയല്ലേ ഇപ്പോൾ പണിയെടുക്കാനുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾ എപ്പോഴെങ്കിലൊക്കെ വന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലിപ്പോൾ എന്തെങ്കിലും എണ്ണത്തിൽ പെടുക. എന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞേന്, ഏതായാലും 5 സെൻറ്റ് ഇവിടെ എവിടെയും വാങ്ങിക്കോ, എന്നാൽ പിന്നെ എനിക്കൊരാളുമായി ഇവിടെ പണിയെടുക്കാൻ എപ്പോഴെങ്കിലൊക്കെ എന്നെ കൊണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യിപ്പിക്കായി. അപ്പം എനിക്ക് വലിയ മുട്ട്, ഓ എങ്ങനെ ഇപ്പോൾ അവരാരെ നാട്ടിൽ പെര ഉണ്ടാക്കുക. എനിക്ക് മുട്ടേന്, എൻ്റെ മാപ്പിളക്ക് മുട്ടേന്. ഓ എത്ര ഞാൻ കജ്ജും കാലും പിടിച്ചു എൻ്റെ മാപ്പിളൻ്റെ, എനിക്ക് തീരല്ല. ഇപ്പോഴാണ് ഇനിയിപ്പോൾ ഉമ്മാനെ സഹായിച്ചാൻ. അതൊക്കെ എപ്പോഴെങ്കിലൊക്കെ വരുമ്പോഴല്ലേ നിങ്ങൾ നിന്നെ സഹായിക്കുക, അല്ലെങ്കിൽ എല്ലാ ദിവസവും ഞാൻ തന്നെയല്ലേ. ഏതായാലും പണിയൊക്കെ കഴിഞ്ഞേക്കണം. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇജ്ജ് വരുമ്പോൾ എന്തെയാ പിള്ളേരെ കൊണ്ടുവരാ ഇനി? പിള്ളേർക്ക് പിന്നെ വല്യമ്മാനെ അറിയില്ലല്ലോ, വല്യമ്മാൻ്റെ അടുത്തേക്ക് വരലുമില്ല. നല്ല കഥ. അല്ലാ, പിള്ളേർക്ക് എന്നെ കാണുമ്പോൾ തന്നെ ദേഷ്യ. വല്യമ്മ വല്യപ്പ ഉള്ളത് അവിടെ ഉള്ളവർ എൻ്റെ മാപ്പിളുടെ ആൾക്കാരെ പറ്റുള്ളൂ. എൻ്റെ മക്കൾക്ക് ഒരു പരിപാടി ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് എൻ്റെ മക്കൾ വരൂല. ഇമ്മ ഓരിങ്ങോട്ട് വരാത്ത ഒന്നും ഉണ്ടായിട്ടല്ലമ്മ, നിങ്ങൾ പറഞ്ഞ പോലെ ഒന്നല്ല. ഓരിങ്ങോട്ട് വരാത്തത് ഓർക്ക് കളിച്ചാൻ ഇവിടെ ആളില്ലല്ലോ. പിന്നെ അവിടെ നിന്നാൽ എല്ലാവരും കളിക്കാറുണ്ട്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരു വലിയമ്മ TV കാണാനും സമ്മതിക്കൂല, ഒരു ഫാൻ ഇടാൻ സമ്മതിക്കൂല, മുഴുവൻ പരാതിയാണ്. അതുകൊണ്ടാണ്, അല്ലാണ്ട് നിങ്ങളോടുള്ള ഇഷ്ടക്കുറവൊന്നുമില്ല. എപ്പോഴും ചോദിക്കും അവിടുത്തെ ഉമ്മാമാൻ്റെ പാടെന്താണ്, ഉമ്മാമാക്ക് നിങ്ങൾ വിളിച്ചിനാ സുഖമല്ലേ, എൻ്റെ രണ്ട് മക്കളും ചോദിക്കലുണ്ട്. അത് നിങ്ങൾ കാണില്ല എന്നുള്ളൊരു ഇതും മാത്രമേ ഉള്ളൂ.
അല്ലാണ്ട് കുട്ടികൾക്ക് നിങ്ങളെ വലിയ കാര്യം തന്നെയാണ്. എപ്പോഴും പറയും ചെറിയവന്, ഉമ്മമ്മ ഒറ്റക്കല്ലേ, ഉമ്മമ്മക്ക് ആരാ പേടിക്ക്, നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാം എന്നൊക്കെ എപ്പോഴും പറയും. അപ്പം ഞാൻ പറയും ഉമ്മമ്മ വരൂല, ഉമ്മമ്മ ഏതായാലും ആ പെര വിട്ടിട്ട് ഉമ്മമ്മ ഒരിക്കും വരില്ല എന്ന് ഞാൻ പറഞ്ഞു കൊടുക്കലും ഉണ്ട്. നിങ്ങൾ പറഞ്ഞ പോലെ ഒന്നല്ല, നിങ്ങളിങ്ങനെയൊന്നും പറയരുത്. ഏറെ ഓർക്ക് ഇവിടെ കളിക്കാൻ ആളില്ല. പിന്നെന്ന് പറഞ്ഞാൽ മക്കളാകുമ്പോൾ ഓർക്ക് ടൈം കളി പോകണ്ടേ. ഏതായാലും കളിക്കാൻ ആരുമില്ലെങ്കിലും TV ഇടാനെങ്കിലും നിങ്ങൾ സമ്മതിക്കുകയാണെങ്കിലൊക്കെ മക്കൾ വരും. അതുകൊണ്ടാണമ്മ. ഓ ആ ഉമ്മ, ആ മോളെ, എല്ലാം അമ്മാൻ്റെ കുട്ടി എത്ര നേരമായി ഞാൻ കാത്തിക്കണേ. അല്ലോ എന്താകെ മുഖം കണ്ട് വാർന്നിക്കണ്, അതുകൊണ്ട് കരുവാളിച്ചിക്കണ്. ഇജ്ജ് വെയിലത്താ വന്നത്, എത്ര നേരമായി ഞാൻ കാത്തിക്കണത്, ഞങ്ങക്ക് വണ്ടിയൊന്നും കിട്ടിയില്ലേ? പൊന്നാരൻ്റെ അമ്മ ആ കഥ ഒന്നും പറയാതിരിക്കുക നല്ലത്. അവിടുന്ന് വിളിച്ചും കൊണ്ട് വന്ന വണ്ടിക്ക് പെട്ടെന്ന് ടയർ പഞ്ചറായി. അപ്പം ഏതായാലും ചങ്ങായി ആ ടയർ പഞ്ചർ അടക്കാൻ വേണ്ടിയിട്ട് പോയേക്കുമ്പോൾ അവർ പറഞ്ഞ് ഇത് പഞ്ചറല്ല, ടയറൊന്നാകെ പൊട്ടിയിക്കണെന്ന് പറഞ്ഞ്. അപ്പം എന്നോട് പറഞ്ഞ് താത്ത അത് നേരം പോകും, ഇതൊക്കെ നേരാക്കി വരുമ്പോൾ നിനക്ക് നേരം വെകണില്ലെങ്കിൽ നിങ്ങളിവിടെ കാത്തിക്ക്, അല്ലെങ്കിൽ നമുക്ക് ഇതൊക്കെ ശരിയാക്കിയിട്ട് പോവാന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു പൊന്നാരൻ്റെ എനിക്ക് രാവിലെ പോയിട്ട് തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരാനുള്ളതാണ്, അതുകൊണ്ട് എനിക്ക് നേരം കിട്ടൂലെന്ന് പറഞ്ഞു. എന്നാൽ ആയിക്കോട്ടെ ഞാൻ വേറൊരു വണ്ടിക്കാരനെ വിളിച്ചുതരാമെന്ന് പറഞ്ഞിട്ട് ആ വണ്ടി ഓൻ വിളിച്ചിട്ട് ഇവിടെ എത്തണ്ടേ, പിന്നെന്താ കാട്ടുക. പിന്നെ ആ വിവരം പറയാൻ വേണ്ടി നിങ്ങളെ ഫോണിക്ക് ഞാൻ 10 പേര് വിളിച്ചിട്ട് നിങ്ങളെ ഫോണിക്ക് കിട്ടണ്ടേ, ഇനി ഏതായാലും ഇങ്ങോട്ട് തന്നെയല്ലേ വരാനുള്ളത്, അപ്പം ഇവിടെ വന്നിട്ട് വിവരം പറയാമെന്ന് വിചാരിച്ചു ഞാൻ. അങ്ങനെയാണ്. ഏതായാലും ഉമ്മാൻ്റെ കുട്ടി ഇവിടെ ഇരിക്ക്, ഉമ്മ എന്തെങ്കിലും ചൂടുള്ള ചായ അല്ലെങ്കിൽ വെള്ളം എന്തെങ്കിലും കലക്കി കൊണ്ടുവരാ. ഓ എൻ്റെ റബ്ബേ, എന്താണ് ആ മുഖം വാർന്ന് കാണാൻ വെച്ച. ഏതായാലും ഇവിടെ വന്ന് ഇരിക്ക്, ഉമ്മ വരട്ടെ, എന്തെങ്കിലും വെള്ളം ചായ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് വരാം, ഇവിടെ ഇരിക്ക്. ആ അമ്മ എളുപ്പം ചെല്ലേ, മനുഷ്യൻ്റെ അണ്ണാക്ക് വലിഞ്ഞേക്കണ്. വാ എൻ്റെ കുട്ടി. എല്ലാ ഇജ്ജ് വരണ്ടായിന, ഇജ്ജ് എപ്പോഴാ വന്നേ? ഓ ഞാൻ എന്നെ കണ്ടില്ലല്ലോ. എന്നോട് പറയാൻ ആ വെയിലത്തുനിന്ന് ഞാൻ വന്നിട്ട് എൻ്റെ കണ്ണാകെ മഞ്ഞളിച്ച്. സത്യം പറഞ്ഞാൽ അന്നെ ഞാൻ കണ്ടില്ല. ഏതായാലും ഇനി ഇവിടെ ഇരിക്കട്ടെ, ഇരുന്നിട്ട് ഇനി ബാക്കി പറയാ. ഓ എൻ്റെ അമ്മ, ഏതായാലും ഇവിടെ അന്നൊക്കെ സമ്മതിച്ച്. ഈ ഓട്ടോറിക്ഷയിൽ വന്നിട്ട് തന്നെ മനുഷ്യനക്ക് ആകെ ക്ഷീണം. അപ്പൊ ഇജ്ജൊക്കെ എങ്ങനെ ഡെയിലിയൊക്കെ ബസ്സിലൊക്കെ കൊത്തിപ്പിടിച്ച് വരുന്നത്? എനിക്ക് ഏതായാലും അങ്ങനൊക്കെ വന്നിട്ട് ചിപ്പുണ്ട്. എനിക്ക് ഏതായാലും മോളെ ഓട്ടോറിക്ഷയിലും ബസ്സിലൊന്നും കയറിയിട്ടുള്ള ഒരു ചിപ്പില്ല. എനിക്ക് ആ കാറിൽ ഇരുന്നാലേ ഒരു സമാധാനമുള്ളൂ. അവിടുന്ന് ഇവിടെ വരെ വരെ AC ഇട്ടിട്ട് സുഖമായിട്ട് വരാലോ. എന്തു ജാതി ചൂടാടി. ഹേയ് ഓ സമ്മതിച്ച്. അല്ല എന്നിട്ട് ഇജ്ജിപ്പം എന്ത് ചെയ്യണ്ട പോന്ന്? വെറുതെ പോന്നാ? കുട്ടികളൊക്കെ അവിടെ? ആടി ഞാൻ വെറുതെ പോന്നാണ്. പണിയൊക്കെ കഴിഞ്ഞപ്പോൾ അങ്ങനെ ഉമ്മാനങ്ങനെ കാണാൻ പൂതിക്കൊണ്ട് പോന്നാണ്. കുട്ടികളൊന്നും വന്നിട്ട് ഈയടി. കുട്ടികൾക്ക് പിന്നെ ഇവിടെ വന്നാലേ ഇമ്മ ഒന്നിനും സമ്മതിക്കൂലല്ലോ. അപ്പൊ എന്നോട് പറഞ്ഞു ഇമ്മമ്മനെ കാണാൻ നിങ്ങൾ തന്നെ പോയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പോന്നാണ്. എടി ഈ എന്നെ കുറേ ആയില്ല കണ്ടിട്ട്. ഞാൻ അങ്ങനെ വന്നപ്പോൾ ഉമ്മ അങ്ങനെ പറയാ ഇജ്ജിങ്ങനെ വരുന്നുണ്ട് എന്ന്. അപ്പോൾ മനസ്സിന് സമാധാനമായി. എപ്പോഴെങ്കിലൊക്കെ അല്ലേ എന്നെ കാണുള്ളൂ, അല്ലെങ്കിൽ ഈ പരിപാടിയൊക്കെ വേണം എന്നെ ഒന്ന് കാണാൻ. ഏതായാലും ഇന്ന് ഞാൻ വന്ന സ്ഥിതിക്ക് എന്നെ ഒന്ന് കാണാൻ പറ്റിയല്ലോ. അപ്പോൾ ഇപ്പോഴാണ് മനസ്സിനക്ക് സമാധാനമായി. ഞാൻ ഒന്നും ഉണ്ടായിട്ടില്ല. എൻ്റെ ഫോണ് പിന്നെ സാധാ ഫോണായതുകൊണ്ട് പിന്നെ എനിക്ക് വീഡിയോ കോളൊന്നും ചെയ്യാൻ പറ്റൂല. അതുകൊണ്ടാണ് പിന്നെ എനിക്ക് എന്നെ എന്നും കാണാൻ ബുദ്ധിയാവും. പിന്നെ മൂപ്പര് പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ആ മൂപ്പരോട് ചോദിക്കുമ്പോൾ പറയാ, മതി ഇജ്ജ് നാളെ വിളിക്കാമെന്ന് പറയും. നമ്മൾ നീച്ച് കൊട്ടി പോയുമ്പോത്തിന് മൂപ്പര് നീച്ച് പോവുകയും ചെയ്യും. അപ്പം ഇനി ഏതായാലും അന്നിയും കാണാൻ പറ്റിയല്ല. എടീ, എന്നിട്ട് പെരയത്തൊക്കെ വർത്താനം എന്താ? ആ പെരയത്തവർക്കൊക്കെ സുഖമാണ്, അവർക്കൊന്നും ഒരു കുഴപ്പമില്ല. അവിടെ പണിയുണ്ടല്ലോ, മേലൊക്കെ ഉണ്ടാക്കണ്ടേ. പിന്നെ അവിടെ എന്തൊക്കെ ഇനി മേലൊക്കെ എന്തൊക്കെ വലിയ റൂമൊക്കെ എടുക്കണമെന്ന് പറഞ്ഞ് കാക്കുവേ. അപ്പം അതിൻ്റെ എന്തോ ഒരു കാര്യത്തിന് വേണ്ടി പുറത്തേക്ക് പോയിക്കണം. അപ്പം ഞാൻ ഇവിടെ പോന്നാണ്. ഏതായാലും പോന്ന സ്ഥിതിക്ക് ഇജ്ജ് പറഞ്ഞ അന്നൊക്കെ കാണാനായല്ലോ. അത് ഉമ്മാ വേണ്ട കൊണ്ടുവരേ, മനുഷ്യൻക്കാണ് വെള്ളം വേണ്ട കൊണ്ടുവരേ. ആ എന്താ കുട്ടിയെ, ഇതൊന്നും പഞ്ചാര നൽകട്ടത്. ഇപ്പൊ കൊണ്ടുവരാ. മാത്രമുണ്ട്. ആ എന്നാ ഇതാണ്ട് കുടിച്ചൂടെ എളുപ്പം. ഇമ്മ അതാണ് ചേച്ചി ആ ഫാൻ നിട്ടാണ് മനുഷ്യന് ചൂടെടുത്തിട്ട് വെച്ചത്. ആയിക്കോട്ടെ മോളെ, ഉമ്മാൻ്റെ കുട്ടി കുടിച്ചൂട്, ഉമ്മ ഫാട്ടരാ. വേഗം കുടിച്ചൂട്, അത് ചൂടോർക്കാണ് കുടിച്ചോ, എന്നാലാണ് അത് ക്ഷീണ കുഴക്കൊക്കെ മാറുള്ളൂ. വേണ്ട കുടിച്ചൂട്. അല്ലമ്മ, എനിക്കൊന്നുമില്ലേ, ഞാനിപ്പോൾ ഓളക്കായി മുന്നേ വന്നതല്ലേ, എനിക്കും ദാഹിച്ചിട്ട് വെജ്ജ, ഞാനും കയറി വന്നത് വെയിലത്തുനിന്നല്ലേ. എന്തമ്മ എനിക്ക് തരാത്ത നിങ്ങള്? ഏ ഇതപ്പം നന്നായത്. ഹോ എത്താ പോള വർത്താനോ, എൻ്റെ കുട്ടി ആ വെയിലത്ത് കയറി വന്നപ്പോൾ ഒരു ഗ്ലാസ് ബൂസ്റ്റ് കലക്കി കൊടുത്ത്. ഹോ എന്താ പോള വർത്താനം, ഓളക്കായി മുന്നേ വന്നല്ലേ എനിക്കില്ലേന്ന്. അല്ല ഇജ്ജ് ഇങ്ങോട്ട് വരുന്നത് ഇജ്ജ് എന്നോട് പറയലില്ലല്ലോ. പിന്നെ നന്നാൽ ഇത് എൻ്റെ പെരയാണ്, അനക്ക് കുടിക്കാ ഇരിക്കാ നിൽക്കുക ഒക്കെ ചെയ്യാ. ഇതിപ്പോ എൻ്റെ കജ്ജോണ്ട് തന്നെ ഇപ്പം അനക്ക് കിട്ടണ? ഓ എൻ്റെ കുട്ടിക്ക് പിന്നെ ബസ് കയറിയിട്ട് ഓട്ടോറിക്ഷ കയറിയിട്ടൊന്നും ശീലമില്ല. ഓൾക്ക് ഓളെ മാപ്പിളുടെ കാറിൽ ഇരുന്നിട്ടാണ് ശീലമുള്ളൂ. അപ്പോൾ ഓൾ അങ്ങനെ ഉണ്ട് വന്നപ്പോൾ ഓൾക്ക് ഞാൻ ഉണ്ടാക്കി കൊടുത്ത്. അതിനെപ്പറ്റി ഇങ്ങനെയൊക്കെ പറയണത്. ഓ എൻ്റെ അവളെ, ഞാൻ എപ്പോഴും വിചാരിക്കും എൻ്റെ ഈ സ്വഭാവം വെച്ചിട്ട് എൻ്റെ അമ്മായിമ്മ എങ്ങനെ എന്നെ അവിടെ വെച്ചുകൊണ്ടിരിക്കണെന്ന്. ഓ എൻ്റെ റബ്ബേ, എത്താ പോള് വർത്താനം. ഓ ഓൾക്കാണ്ട് എടുത്തോണ്ട് കുടിച്ചാ പോരാ. ഇജ്ജ് എൻ്റെ കാലൊക്കെ ഞാൻ കൊടുന്നു തരണം ഞാൻ. ഇമ്മ ഞാൻ വെറുതെ പറഞ്ഞാണ്, ഞാൻ എടുത്ത് കുടിച്ചോണ്ട്. ഏതായാലേ ഞാനേ എന്നൊക്കെ മാക്സി കൊടുന്നിക്കണ്. ഇത് മറ്റാൾ മൂന്നാല് ദിവസം മുന്നേ ഓരോ സ്നേഹിതൻ്റെ കടേൻ്റെ ഉദ്ഘാടനത്തിന് പോയപ്പോൾ അവിടുന്ന് എന്തെങ്കിലും എടുക്കണ്ടേ വിചാരിച്ചിട്ട് എനിക്കൊരു മാക്സി എടുത്താണ്. അപ്പോൾ നോക്കുമ്പോൾ പച്ച കളർ മാക്സിയാണ്. അപ്പോൾ എനിക്കാണാ കുറേ പച്ച ഉണ്ട്. അപ്പം ഞാൻ ഏതായാലും ഇങ്ങോട്ട് വരികയല്ല, അപ്പം ഇന്നക്ക് ഏതായാലും മാക്സിയൊക്കെ കുറവല്ലേ, അപ്പോൾ ഇന്നക്ക് തരാമെന്ന് വിചാരിച്ചിട്ട് കൊടുന്നാണ്. നല്ല കളറാണമ്മ, ഇന്നക്ക് നല്ല ചേരും. പിന്നെ ഇന്നക്കായി നിറമുള്ളതുകൊണ്ട് ഇന്നക്ക് എല്ലാം ചേരുമല്ലോ, അപ്പം എടുത്ത് പോന്നാണ്.
എനിക്ക് വേണ്ട എൻ്റെ മാക്സി. ഓ, എൻ്റെ പുതിയാപ്പിള സ്നേഹിതൻ്റെ കടയിൽ നിന്ന് എടുത്തു തന്ന കൊടുന്നല്ല എനിക്ക്. ഇനിയിപ്പോൾ അത് എനിക്ക് ഇവിടെ കൊടുന്നിട്ട് ഇനി അതിന് ചൊറിയാനാ എൻ്റെ മാപ്പിള? ഓ, ഓള് എന്നും വരും. ഓളെ കീറിയതും പാറിയതും പിന്നെ ഓളെ മാപ്പിള സ്പെഷ്യലായിട്ട് കൊടുന്നു കൊടുത്ത എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരും. എന്നാൽ പിന്നെ ഉണ്ടല്ലോ 10 റുപ്യൻ്റെ കായ്ക്ക് എന്നെ കൊണ്ട് ഉപകാരമുണ്ട് എനിക്ക്. എനിക്കിപ്പോൾ ഇടാനിപ്പോൾ ഇഷ്ടമേണ്ടിയുണ്ട്. എൻ്റെ മോളിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പെരുന്നാൾക്ക് എടുത്ത് എത്ര കൂട്ടം ഓള് മാക്സിക്ക് എടുത്തന്നേ, അതന്നെ ഞാൻ ഇടാത്ത അൽമാറിയിൽ വെച്ചിരിക്കുക. എനിക്കിപ്പോൾ മാക്സി ഇടാനല്ല ഇപ്പോൾ വേണ്ടത്, എനിക്കിപ്പോൾ 10 റുപ്യൻ്റെ കായാണ്. അതിപ്പോൾ നിങ്ങൾ എന്നെ കൊണ്ട് തരാൻ പറ്റൂലല്ലോ. ഏറി വന്നാൽ ഓളെന്തെങ്കിലും തരും എനിക്ക്. അന്നെ ഇജ്ജെന്താ തരിക? ഇജ്ജ് കീറിയതും പായതും എങ്ങനെ എടുത്തുകൊണ്ട് വരും. എനിക്കിപ്പോൾ കായ്ക്ക് അവിടെ ചിലവ്, അതിപ്പോൾ എന്നെ കൊണ്ട് തരാൻ കഴിയൂലല്ലോ. ഇജ്ജ് വേണ്ട എൻ്റെ മാക്സി, ഇജ്ജ് എൻ്റെ പുതിയാപ്പിള കൊടുന്നല്ല, ഇജ്ജാനാണ് ഇട്ടാൽ മതി. ഓളൊരു മാക്സി ഏറ്റി വന്നേക്കണം. ഇമ്മ, എന്താണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയണത്? എന്നൊക്കെ അറിയണതല്ല ഞങ്ങളെ അവസ്ഥ. ഇപ്പം പെരപ്പണായിട്ട് മുഴുവനായിട്ട് കഴിഞ്ഞിട്ടില്ല. ലോൺ എടുത്തിട്ട് അതിൻ്റെ കടം ഇങ്ങനെ വീടുകയാണ്. അത് വീട്ടിൽ കഴിഞ്ഞിട്ട് ഇനി പെരപ്പണി മുഴുവനാക്കാൻ പറ്റുള്ളൂ. നിങ്ങളിതൊക്കെ അറിഞ്ഞിട്ട് നിങ്ങളിങ്ങനെയൊക്കെ പറയുമ്പോൾ നല്ല വേദന ഉണ്ട്. നിങ്ങൾ എപ്പം ഞാൻ വന്നാലും നിങ്ങൾ ഓരോന്ന് പറഞ്ഞിട്ട് എന്നെ നല്ല വേദനിപ്പിക്കാറുണ്ട്. ഓളെ മാപ്പിളിൻ്റെ ഏരിയ വലിയ ജോലിയൊന്നും ഇല്ലല്ലോ ഇപ്പം മറ്റാൾക്ക്. പിന്നെ നന്നാൽ 2 ദിവസം പണിക്ക് പോയാൽ മൂന്നാം ദിവസം പണിയില്ല. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ് പോണ്. ഇതൊക്കെ അറിഞ്ഞും കൊണ്ട് ഉമ്മ ഇങ്ങനൊക്കെ പറയുമ്പോൾ നല്ല വേദന ഉണ്ട്. എല്ലാ കുട്ടി, ഇജ്ജ് എത്ത് വർത്താനം ഇജ്ജ് പറയണത്? ഇജ്ജ് എന്നും വരുമ്പോൾ ഞാൻ എന്താ എന്നോട് പറയല്? ഇത് പോളായ തിരക്കേടില്ല. ഇത് പുറത്തുനിന്ന് ഒരാൾ കേൾക്കുന്നുണ്ടെങ്കിൽ എന്താ പോരു കരുതുക? ഇന്നല്ല കുറ്റപ്പെടുത്തുക? ഓളൊരു കണ്ണീരും. ഞാൻ എന്ത് പറഞ്ഞു ഇജ്ജ് പറയണത്? എങ്ങനൊന്നും പറയാൻ പാടില്ല കേട്ടോ, പെറ്റ തള്ളനെ മുഖത്ത് നോക്കിയിട്ട്. അല്ലാ. ഇമ്മ, ഞാനിപ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നതേ നിങ്ങളെ ബാങ്കിൽ കുറച്ച് പൈസ ഉണ്ടല്ലോ, അത് നിങ്ങളെ കൊണ്ട് എടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ വന്നത്. അപ്പോൾ നോക്കുമ്പോൾ ഓള് വന്നിക്കണ്. അപ്പോൾ ഓളടിയിൽ ഇപ്പോൾ ഇതൊന്നും പറയാൻ പറ്റൂലല്ലോ. ഇപ്പോൾ ഓളിപ്പോൾ അപ്പുറത്തേക്ക് പോയ തക്കത്തിൽ വന്നതാണ് ഞാൻ. ഉമ്മ, ഞാൻ ഒരു മാസത്തിന് കാക്കു പറഞ്ഞിക്ക്, ഒരു മാസത്തിന് എൻ്റെ അമ്മയുടെ പൈസ ഒന്ന് ചോദിച്ചു നോക്ക്, എന്നാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് ആ പെരപ്പണിയാണ് തീർക്കാമല്ലോ എന്ന്. അപ്പോൾ അത് ചോദിക്കാൻ വേണ്ടി വന്നതാണ് ഞാൻ. അതിനെന്താ കുട്ടിയെ, അത് ഒരു മാസം 2 മാസമൊക്കെ കഴിഞ്ഞിട്ട് തന്നാൽ മതി. അതിന് ഇജ്ജ് ഇങ്ങനെ പേടിച്ചിപ്പോൾ ചോദിക്കണ? അതല്ല കഥ. എൻ്റെ പൈസ ഇന്നൊക്കെ അല്ലേ ഓൾക്കാ? ഒരു ഉറുപ്പ്യൻ്റെ വകയില്ലാത്ത ഓർക്കപ്പം ഞാൻ എൻ്റെ പൈസ കൊടുക്കണത്? അതൊക്കെ ഉമ്മാൻ്റെ കുട്ടിക്ക് തന്നെ. അത് മാത്രമല്ല, ഈ കാണുന്ന മുതലൊക്കെ എൻ്റെ പേർക്ക് എഴുതിയേക്കാനപ്പം ഞാൻ തീരുമാനിച്ചിരിക്കണത്. എനിക്കിപ്പോൾ ഒരു സഹായം ഉള്ളത് ഇപ്പം എന്നെ കൊണ്ടും എൻ്റെ മാപ്പിളിനെ കൊണ്ടാണ്. ഇവളെ കൊണ്ട് എന്തൊക്കെ ഉള്ളത് എനിക്ക്? അതല്ല കഥ. അതിന് ഇജ്ജിപ്പോൾ ഓളെ പേടിക്കൊന്നും വേണ്ട. ഓളേ നമുക്ക് എങ്ങനെയും പറഞ്ഞിട്ട് തഞ്ചത്തിലാണ്ട് പറഞ്ഞേക്കാം. എന്നിട്ട് നമുക്ക് നേരെ ബാങ്കിൽ പോയിട്ട് ആണ്ട് എടുക്കാം. ഉമ്മാക്ക് പിന്നെ ഈ ബാങ്കിൽ പോയിട്ട് എഴുതാനും കുത്താനൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഇജ്ജ് ഉണ്ടാകുമ്പോൾ അപ്പം അതൊക്കെ പറ്റുള്ളൂ. ഏതായാലും ഇജ്ജ് വന്നാൽ നന്നായി. ഇപ്പോഴാണ് പോവുകയാണെങ്കിൽ നമുക്ക് വേഗം ബാങ്കിൽ പോയിട്ട് അനക്ക് നേരെ അങ്ങട് പോവുകയും ചെയ്യാമല്ലോ. ആ ശരി, ഞാൻ ഇങ്ങനെയൊക്കെ തീരുമാനിച്ചിരിക്കണ്. അല്ലാണ്ട് ഇവൾക്കൊരു ഉറുപ്പ്യ ഞാൻ കൊടുക്കൂല.
കണ്ടാ നേരത്തെ ഞാൻ പറഞ്ഞേന് എന്തൊക്കെ ഓള് ഇന്നോ പറഞ്ഞ് ഇവൾക്കാ ഞാൻ കൊടുക്കണത്. ഇവളൊക്കെ നല്ല പോലെ ആണെങ്കിൽ ഞാൻ ആ പെരപ്പണി മുഴുവൻ തീർത്ത് കൊടുത്തിന്. എങ്ങനെ ഇപ്പോൾ ഒരു നേരം ആകുമ്പോൾ ഓളെ മക്കളും ഇങ്ങോട്ട് വരണണ്ട, ഓളെ മാപ്പിള വരണണ്ട, ഏതാ ഏതാ അമ്മായിമ്മ ഏതാ ഒന്നും ഓനക്കറിയില്ല. എന്താ ഓനൊക്കെ സാധനം എന്നറിയോ? ഓരോ സ്വഭാവം കൊണ്ട് തന്നെയാണ് മൂക്കപ്പം കാട്ടാം. ഏതായാലേ ഇവള് പോവ് നോക്കുക, എന്നിട്ട് ഞമ്മക്കേ പോവാ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞേക്കാം. ആയിക്കോട്ടമ്മ, എന്നാ നിങ്ങൾ പറഞ്ഞ പോലാണ്ട് ചെയ്യാം. ഇമ്മ ഇങ്ങനൊക്കെ പറയാൻ ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? ഇന്നെ മറിച്ച് വെച്ചിട്ട് ഇപ്പം എനിക്ക് ചോദിക്കേണ്ട ഒരവസ്ഥയില്ല. പിന്നെ പറഞ്ഞാൽ ഞാൻ നിങ്ങളെ സ്വത്ത് മോഹിച്ചിട്ടോ അതോ നിങ്ങളെ പൈസ മോഹിച്ചിട്ടല്ല ഞാൻ വരുന്നത്. ഞാൻ നിങ്ങളൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. നിങ്ങൾ ഒറ്റക്കല്ലേ, ഒരു സമാധാനം എനിക്കുണ്ടാവില്ല. ചിലപ്പോഴൊക്കെ നിങ്ങളെ വിവരം അറിയാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ എൻ്റെ ഫോണിൽ പൈസ ഉണ്ടാവില്ല. പിന്നെ ഞാൻ കിട്ടുന്ന ആൾക്കാരെ ഫോണിൽ നിന്ന് വിളിക്കലാണ്. അത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ്. നിങ്ങൾ ഒറ്റക്കല്ലേ, ഇനി എന്തെങ്കിലും വീണോ അല്ലെങ്കിൽ എന്തെങ്കിലും ആയോ എന്നുള്ളൊരു സമാധാനക്കേട് കൊണ്ടാണ് ഞാൻ വിളിക്കണത്. അത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ്, അല്ലാണ്ട് നിങ്ങളെ സ്വത്ത് മോഹിച്ചിട്ടോ നിങ്ങളെ ബാങ്കിൽ കിട്ടുന്ന പൈസ മോഹിച്ചിട്ടല്ല. നിങ്ങൾക്ക് അങ്ങനെയൊക്കെയാണ് ഒരു ചിന്താഗതി. പക്ഷേ നിങ്ങൾ എന്തോ പറഞ്ഞോളി, പക്ഷേ എനിക്ക് എന്നെ കൊണ്ട് യാതൊരു കുഴപ്പമില്ല. എനിക്ക് കേട്ടാൽ വലിയ വിഷയമില്ല. പക്ഷേ എൻ്റെ കെട്ടിയാണ് എൻ്റെ മക്കൾ വരുമ്പോൾ ഭയങ്കര ഇടങ്ങറാണ്. അവരൊന്നും അറിയാത്ത ആൾക്കാരല്ലേ, എന്തിനാ ഇപ്പോൾ ഓരോ പറയണത്? പിന്നെ പറഞ്ഞാൽ നിങ്ങൾ പണ്ടൊക്കെ പണ്ടൊക്കെ അങ്ങനെയാണ്. ഓളെ വേറെ രീതിയിൽ ഇന്നെ വേറെ രീതിയിലല്ല കാണല്. അത് ആദ്യമേ ഉള്ളതുകൊണ്ട് എനിക്ക് വലിയ വിഷയമില്ല. ഇപ്പോഴും ആദ്യം ഞാൻ കയറി വന്ന് പിന്നെ കയറി വന്ന ഓൾക്കല്ലേ നിങ്ങൾ ചായ ഉണ്ടാക്കി കൊടുത്തത്. ആ അതൊന്നും സാരമില്ല. ഇങ്ങനെയൊക്കെ കാട്ടുമ്പോഴും ചെയ്യുമ്പോഴൊക്കെ ഭയങ്കര ഇടങ്ങേറുണ്ട്. അനക്കാണെങ്കിലും ഇങ്ങനെ എന്നെ മറിച്ച് വെച്ചിട്ടൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഏതായാലും ആ പൈസ ഒന്നും കൈയിട്ട് വാരാനോ പിടിക്കാനോ വരുന്നില്ല. ഞാൻ ഇജിങ്ങനെ വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ മനക്കായും കൂടുതൽ സന്തോഷം ഞാനാണ്. എൻ്റെ കൂടപ്പുറപ്പിനെ കുറെ കാലമായാലും ഞാൻ കണ്ടിട്ട് അപ്പൊക്കൊന്നും കാണാമല്ലോ എന്നുള്ള സന്തോഷത്തിൽ ഞാൻ ഇരുന്ന ആളാണ് ഞാൻ. എന്നാൽ ഇജ്ജ് ഇന്നെ വേറെ രീതിയിലാണ് കാണുന്നത്. ഞാൻ അണ്ടിരുന്നത് ഞാൻ ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല. സാരമില്ല ഇമ്മ, ഞാൻ പോവാണ്. പിന്നെ ഞാൻ കൊടുന്ന മാക്സി ഏതായാലും തിരിച്ച് ഞാൻ കൊണ്ടുപോകണില്ല. ഇന്നൊക്കെയായിട്ട് കൊടുന്നാണ് ഞാൻ. ഇനി നിങ്ങൾ ഇട്ടിയാലും ഇട്ടിയില്ലെങ്കിലും ആർക്ക് കൊടുത്താലും കത്തിച്ചാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷെ ഇന്നടുത്ത് എത്തിയല്ലോ എന്നുള്ള സമാധാനമുണ്ട്. ആയിക്കോട്ടെ അമ്മ, ഞാൻ പോവാണ്. ഞാൻ 2 ദിവസത്തിന് നിൽക്കാൻ വേണ്ടി വന്നാണ്. മറ്റവളോട് ചോദിച്ചിട്ട് ഇനി ഏതായാലും നിൽക്കണില്ല. ഞാൻ വരുന്നതും ഇവിടെ ഇരിക്കണതും ഇവിടുന്ന് തിന്നണം കുടിക്കണതൊന്നും നിങ്ങൾക്ക് ഇഷ്ടമല്ല. പിന്നെ എന്തിനാ ഇനി ഞാൻ നിൽക്കണത്? ഞാൻ നിങ്ങളെ സ്നേഹം കൊണ്ടാണ് ഞാൻ നിൽക്കണത്. നിങ്ങൾക്കൊരു കൈക്ക് കാലിനൊരാവത് ഒരു 2 ദിവസം എനിക്ക് കിട്ടിക്കോട്ടെ ചോദിച്ചിട്ടാണ് ഞാൻ വരുന്നത്. ആയിക്കോട്ടെ അമ്മ, ഞാൻ പോവണം.
എന്നും നിന്നെ താനേ പാടാ, എന്നും നിന്നെ മീട്ടാൻ താനേ പാടാ.